നമസ്കാരം, ഞാൻ ആശാ ബിജു. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ EK ഷാഹിനയുടെ ചിത്രകാരി എന്ന ആദ്യ പാഠഭാഗമായ ചെറുകഥയിലെ ഫിസ എന്ന കഥാപാത്രത്തിൻ്റെ നിരൂപണവും ചിത്രകാരി എന്ന കഥയുടെ ആസ്വാദനക്കുറിപ്പും ചോദ്യോത്തരമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവൾ അപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടാവുമ്മ, കല്യാണം ഉറപ്പിക്കാൻ പോവാന്ന് പറയുമ്പോഴും അവൾ പറയേ വരം നിർത്തൂലെന്ന്. മുകളിൽ നൽകിയ സന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ഇതിൻ്റെ ഉത്തരമാണ് ആദ്യം. EK ഷാഹിനയുടെ ചിത്രകാരി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് ഫിസ. നഷ്ടങ്ങൾ, മോഹഭംഗങ്ങൾ, തകർച്ചകൾ തുടങ്ങിയവ സൃഷ്ടിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ ആൾരൂപമാണ് ഫിസ എന്ന കഥാപാത്രം. ഫിസ എന്ന പേരിൻ്റെ അർത്ഥം തന്നെ മൂടൽമഞ്ഞ് എന്നാണ്. പേര് അർത്ഥമാക്കും പോലെ കഥാപാത്രത്തിൻ്റെ ജീവിത പശ്ചാത്തലവും മൂടൽമഞ്ഞിൽ അകപ്പെട്ടതുപോലെയാണ്. മൂടൽമഞ്ഞ് കാഴ്ചയിൽ സുന്ദരമെങ്കിലും അതിലൂടെയുള്ള യാത്ര അത്ര സുഗമമല്ല. കുടുംബങ്ങളിൽ നിലനിൽക്കുന്ന സ്ത്രീവിരുദ്ധതയാണ് ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. ചിത്രകലയെ ഏറെ ഇഷ്ടപ്പെടുന്ന വിവാഹിതയായ യുവതിയാണവൾ. എന്നാൽ വിവാഹ ജീവിതത്തോടെ തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അസ്തമിക്കുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ഫിസയുടെ ജീവിതം. ഭർത്താവായ ഹാഫിസിൻ്റെയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെയോ പിന്തുണ ഒരു ചിത്രകാരി എന്ന നിലയിൽ അവൾക്ക് ലഭിക്കുന്നതേയില്ല. ഒരു കുഞ്ഞിൻ്റെ അമ്മയായതിനു ശേഷവും തൻ്റെ ഇഷ്ടങ്ങളിലേക്ക് തിരിയാനുള്ള അനുവാദം പൂർണ്ണമായും വിലക്കുന്ന തരം പെരുമാറ്റം ഭർത്തൃഗൃഹത്തിൽ അവളെ ചുറ്റി നിൽക്കുന്നു. മൗനം ആയുധമാക്കി ഭർത്താവിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പലപ്പോഴും അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ മൗനത്തിൻ്റെ പേരിലും ഫിസയ്ക്ക് പഴി കേൾക്കേണ്ടി വരുന്നത് ഏറെ സങ്കടകരമാണ്.
ഒരിക്കലും ചേരാത്തതുപോലെ അവളുടെ ക്യാൻവാസിലെ മഞ്ഞയും പച്ചയുമായ ചായക്കൂട്ടുകൾ അവളുടെ ജീവിതത്തിലേക്കും പടരുകയാണ്. വീട്ടുജോലികൾ മുഴുവൻ ചെയ്തു തീർത്ത് ചിത്രരചന നടത്താൻ തിരിയുമ്പോഴേക്കും ഭർത്തൃമാതാവിൽ നിന്നുമുണ്ടാകുന്ന പരിഹാസശരങ്ങൾ അവൾക്ക് സഹിക്കാവുന്നതിനും അപ്പുറമാണ്. വീട്ടമ്മയായ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ മനസ്സിലാക്കുന്നില്ല എന്ന ദുരവസ്ഥയും ഇവിടെ വായിച്ചെടുക്കാം. മരുമകൾക്ക് പിന്തുണ നൽകേണ്ട ഭർത്തൃമാതാവ് പഴയകാല പാരമ്പര്യത്തിലെ അടുക്കള മാഹാത്മ്യം മരുമകളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് പുതുതലമുറ പെൺകുട്ടികൾ ഒരിക്കലും അംഗീകരിക്കുകയില്ല. ഫിസയെപ്പോലെ മൗനത്തിൻ്റെ ആഴങ്ങളിൽ ദുഃഖങ്ങൾ ഒളിപ്പിക്കാൻ അവർ ഒരിക്കലും തയ്യാറാവുകയുമില്ല. അടുപ്പത്തെ പണിയൊരു കടലാ ഫിസേ എന്ന ഉമ്മയുടെ ഒറ്റ വാചകത്തിലൂടെ സ്ത്രീകളെന്നും അടുക്കളക്കാരികളായി കഴിയേണ്ടവരാണെന്ന തോന്നൽ അടിച്ചേൽപ്പിക്കുകയാണ്. പുരുഷാധിപത്യ മേൽക്കോയ്മ ചുമക്കുന്ന സ്ത്രീകളുടെ അടിമത്ത ശബ്ദമാണ് ഉമ്മയുടെ വാക്കുകളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ഫിസയുടെ മനസ്സിൽ അടുക്കളയ്ക്കപ്പുറവും മഞ്ഞയുടെയും പച്ചയുടെയും ലോകം നിറഞ്ഞു നിൽക്കുന്നു. ഉമ്മയുടെ പരിഹാസം മൂലം വെള്ളത്തിൽ കുതിർത്ത ബ്രഷ് കുടഞ്ഞു കളഞ്ഞ് ദീർഘകാലം വര തന്നെ അവൾ മാറ്റിവയ്ക്കുകയാണ്. വരയ്ക്കാതെ വരയ്ക്കാതെ അവളെല്ലാം മറന്നുപോയിരിക്കുമെന്ന് ഭർത്താവായ ഹാഫിസ് കരുതിയെങ്കിലും വരയുടെ ലോകത്തേക്ക് അവൾ തിരികെ വരികയാണ്. ബന്ധുജനങ്ങളുടെ ഇടയിലിരിക്കുമ്പോഴാകാം അവൾക്ക് എഴുതാനുള്ള കഥാബീജം ലഭിക്കുന്നത്. അകത്തേക്കോടി നോട്ട് ബുക്കിൽ അത് പകർത്തി സന്തോഷത്തോടെ അവൾ തിരികെ വരുമ്പോൾ വീട്ടിലെ മറ്റാർക്കും അവളുടെ പോക്കുവരവ് മനസ്സിലാക്കാനേ കഴിയുന്നില്ല. ഉമ്മയുടെ പരിഹാസം പലപ്പോഴും അവൾക്ക് പിന്നാലെ ഉണ്ടാകും. മനസ്സിൻ്റെ സാക്ഷാത്കാരം വിവിധ വർണ്ണങ്ങളിൽ ചാലിച്ച് ക്യാൻവാസിലേക്ക് പകർന്നാണ് അവൾ തൻ്റെ ദുഃഖങ്ങളെ മറന്നിരുന്നത്. തൻ്റെ ഭർത്താവിൻ്റെ ഒളിഞ്ഞുനോട്ടങ്ങളോ പരിഹാസങ്ങളോ അവളെ അസ്വസ്ഥയാക്കുമെങ്കിലും തൻ്റെ രചനാ വൈഭവം പൂർത്തിയാക്കാൻ ഫിസ പരിശ്രമിക്കാറുണ്ട്. വിവാഹമെന്ന പരിശുദ്ധ കർമ്മത്തോടെ സ്ത്രീയുടെ കഴിവുകളെ അടിച്ചമർത്തുന്ന പ്രവണതയിൽ ഫിസയും പെട്ടുപോവുകയാണ്. ഫിസയെ ആദ്യമായി കണ്ട നാളിൽ ഹാഫിസിന് പോലും അവളെപ്പറ്റി വിസ്മയം തോന്നിയിരുന്നു. വിവാഹശേഷവും വര തുടരാമെന്ന് ഹാഫിസിൻ്റെ പിതാവ് വാക്ക് കൊടുത്തെങ്കിലും അത് ജീവിതത്തിൽ പാലിക്കുന്നതേയില്ല.
ദൈവം തൊട്ട വിരലുകൾ എന്ന വിശേഷണം കേട്ട ഫിസയുടെ ചിത്രരചനാ വൈഭവം സമൂഹം മനസ്സിലാക്കിയിട്ടും ഭർത്താവിൻ്റെ വീട്ടുകാർ മനസ്സിലാക്കാതെ പോകുന്നത് സാമൂഹികമായ ജീർണതയായി കണക്കാക്കാം. ഫിസയുടെ ചിത്രരചനയെ പുകഴ്ത്തി സുഹൃത്ത് പറയുന്നത് ഭർത്താവായ ഹാഫിസിൻ്റെ അപകർഷതാബോധം വർദ്ധിപ്പിക്കുന്നു. എക്സിബിഷനുകളിലൂടെ ഫിസയ്ക്കുണ്ടാകാൻ പോകുന്ന പ്രശസ്തി ഏറെ അസ്വസ്ഥമാക്കിയത് ഹാഫിസിനെയും അദ്ദേഹത്തിൻ്റെ പിതാവിനെയുമാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പുരുഷാധിപത്യത്തിൻ്റെ നികൃഷ്ടമായ കടന്നുകയറ്റം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫിസയുടെ ബ്രഷ് ക്യാൻവാസിൽ മഞ്ഞപ്പച്ചകളുടെ കാട് തീർക്കുമ്പോഴും ഒരിക്കലും കൂടിക്കലരാത്ത നിറം പോലെ ഭർത്താവായ ഹാഫിസിൻ്റെ മനസ്സ് പടരുകയായിരുന്നു. അവളുടെ കയ്യിലെ ബ്രഷ് ഒറ്റയാട്ടിന് തെറിപ്പിച്ച് കളയുന്നതോടെ ഫിസ നിശബ്ദമായ കരച്ചിലോടെ കൈ കഴുകുകയാണ്. ഇഷ്ടവിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടും ഭർത്താവിൽ നിന്നുണ്ടായ അവഗണന അവൾക്ക് താങ്ങാനാവുന്നതേയില്ല. എല്ലാം അവസാനിപ്പിക്കുന്നതിൻ്റെ പ്രതീകം പോലെ കാടിൻ്റെ പച്ചയിൽ ഒരു ചേർച്ചയുമില്ലാത്ത ചില നിറങ്ങൾ പടരുമ്പോൾ അവരുടെ ജീവിതവും ഒരു ചേർച്ചയുമില്ലാതെ തുടരുകയാണ്. ഫിസ ഒരു കഥാപാത്രം മാത്രമല്ല, പെൺജീവിതങ്ങളുടെ ഏകദേശ ചിത്രം തന്നെയാണ്. വായനക്കാരുടെ മനസ്സിൽ ചിത്രകാരി എന്ന കഥയും അതിലെ കഥാപാത്രമായ ഫിസയും ഒരു നൊമ്പരമായി എന്നും മായാതെ നിൽക്കുമെന്നതിൽ സംശയമില്ല. അടുത്തത് ചിത്രകാരി എന്ന കഥയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പാണ്. കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന അനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ഇതിന് രണ്ടിനും കൂടി വേണമെങ്കിൽ ഈ ഉത്തരം ഉപയോഗിക്കാൻ കഴിയും. ചിത്രകാരി എന്ന കഥയിൽ ഭാര്യയുടെ വ്യക്തിത്വത്തെയും സർഗാത്മകതയെയും അംഗീകരിക്കാൻ മടിക്കുന്ന അപകർഷതാബോധമുള്ള ഒരു ഭർത്താവിൻ്റെ കൂടെയുള്ള ഭാര്യയുടെ മാനസിക സംഘർഷം നിറഞ്ഞ ജീവിതമാണ് വായനക്കാർക്ക് കാണാൻ കഴിയുക. നഷ്ടങ്ങൾ, മോഹഭംഗങ്ങൾ, തകർച്ചകൾ തുടങ്ങിയവ സൃഷ്ടിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ നീറ്റലാണ് ഫിസ എന്ന കേന്ദ്ര കഥാപാത്രത്തിൻ്റേത്. വ്യക്തിമനസ്സിൻ്റെ സംഘർഷത്തിൽ പലപ്പോഴും വായനക്കാരും പെട്ടുപോകുന്ന അനുഭവം വായനയ്ക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. ഭാര്യയുടെ വ്യക്തിത്വത്തെയും സർഗാത്മകതയെയും അംഗീകരിക്കാത്ത അപകർഷതാബോധമുള്ള ഒരു ഭർത്താവിനെ വായനക്കാർക്ക് ഹാഫിസിൽ കാണാം. അയാൾക്കൊപ്പമുള്ള ജീവിതം ഭാര്യയായ ഫിസയ്ക്ക് പലപ്പോഴും മാനസിക സംഘർഷം നിറഞ്ഞതാണ്. സ്ത്രീ ജീവിതത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തുറന്നിടുന്ന കഥ തന്നെയാണ് ചിത്രകാരി എന്നതിൽ സംശയമില്ല.
പുരുഷാധിപത്യം സ്ത്രീ ജീവിതത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്ന പാരതന്ത്ര്യം എത്ര ഭീകരമാണെന്ന് ചിത്രകാരിയായ കഥാനായികയുടെ ഭർത്താവായ ഹാഫിസിൻ്റെ നീക്കങ്ങളിലൂടെ വായനക്കാർക്ക് മനസ്സിലാകും. വിവാഹശേഷവും എഴുത്ത് തുടരാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ ഭർത്തൃഗൃഹത്തിലേക്ക് പുറപ്പെടുന്ന കഥാനായിക അനുഭവിക്കേണ്ടി വരുന്ന തടസ്സവാദങ്ങൾ, അവൾ അതിജീവിക്കാൻ ശ്രമിക്കുന്ന രംഗങ്ങൾ ആരുടെയും കരളലിയിക്കുന്നതാണ്. തൻ്റെ ഭാര്യയുടെ ചിത്രരചനയെപ്പറ്റി സുഹൃത്ത് പറയുമ്പോൾ ദൈവം തൊട്ട വിരലുകൾ എന്ന പരാമർശം ഹാഫിസിന് പെരുവിരൽ തൊട്ട് ഒരു ചൂട് അരിച്ചു കയറുന്നതായി അനുഭവപ്പെടുന്നത് അയാളിലെ ഭർത്താവിൻ്റെ അപകർഷത നിറഞ്ഞ മനോഭാവത്തെ പുറത്തു കൊണ്ടുവരികയാണ്. എപ്പോഴും നിശബ്ദമായിരിക്കുകയും വീട്ടുജോലികൾ കൃത്യമായി ചെയ്തു വയ്ക്കുകയും ചെയ്തിട്ടും തൻ്റെ സർഗപരമായ കഴിവുകൾ പുറത്തെടുക്കാൻ അവൾക്ക് പലപ്പോഴും മൗനമായി പൊരുതേണ്ടി വരുന്നു. ഭർത്താവിൻ്റെ ഉമ്മയുടെ വാക്കുകളും ബാപ്പയുടെ നീക്കങ്ങളുമെല്ലാം അവളുടെ മൗനത്തിൻ്റെ പുറന്തോടിൻ്റെ കനം കൂട്ടുകയാണ് ചെയ്യുന്നത്. പുരുഷാധിപത്യ മേൽക്കോയ്മയുടെ ഉറഞ്ഞുതുള്ളൽ കഥയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ കാണാം. വളരെ നാളുകൾക്ക് ശേഷം വര തുടങ്ങുന്ന ഫിസയുടെ കയ്യിലെ ബ്രഷിൽ മഞ്ഞപ്പച്ചകളുടെ കാടൊരുങ്ങുമ്പോൾ വായനക്കാരിലും സന്തോഷമുണരും. എന്നാൽ തനി കച്ചവടക്കാരനായ ഹാഫിസിൽ ഭർത്താവുദ്യോഗം ഉണരുന്നു. എല്ലാ ജോലികളും തീർത്തു വെച്ചിട്ട് വീണ്ടും വരയുടെ ലോകത്തേക്ക് തിരിയുന്ന കഥാനായികയ്ക്ക് അത് പൂർത്തിയാക്കാനാകുന്നില്ല. ഒരൊറ്റ ആട്ടിന് ഹാഫിസ് അവളുടെ കയ്യിലെ ബ്രഷ് തെറിപ്പിച്ച് കളയുമ്പോൾ കാടിൻ്റെ പച്ചയിൽ പടരുന്ന നിറങ്ങൾ ഒരു ചേർച്ചയുമില്ലാത്തവയായിത്തീരുന്നു എന്ന് കഥാകാരി പറയുമ്പോൾ അത് കഥാപാത്രങ്ങളുടെ ജീവിതത്തിൻ്റെ ആകെ തുക കൂടിയാകുന്നു. അപ്പോൾ അവളിൽ നിന്നുയരുന്ന നിശബ്ദമായ കരച്ചിൽ വായനക്കാരുടേത് കൂടിയാണ്. വീടകങ്ങളിൽ പെട്ടുപോകുന്ന സ്ത്രീ ജീവിതത്തിൻ്റെ നേർക്കാഴ്ച തന്നെയാണ് EK Shahina വായനക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.